പതിനാലാം ദിവസവും ഒളിവിൽ തുടരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇന്ന് നിർണായകം. ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ രാഹുൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് തിരുവനന്തപുരം സെഷൻസ് കോടതി ഉത്തരവ് പറയും. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന്റെയും സന്ദീപ് വാര്യരുടെയും മുൻകൂർ ജാമ്യാപേക്ഷയും കോടതി ഇന്ന് പരിഗണിക്കും. അമൽ തേനമ്പറമ്പിലുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അമൽ, ഗുഡ് മോർണിംഗ്. ഇന്ന് പല കാര്യങ്ങളിലും വിധി നിർണ്ണയിക്കപ്പെടുന്ന ദിവസമാണ്, നിർണായക ദിവസം. വിശദാംശങ്ങൾ എന്ത്?
മൂന്ന് പേരുടെ കാര്യത്തിലാണ് ഇന്ന് തീരുമാനമുണ്ടാകുക. Rahul Easwar, Sandeep Varier, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ മൂന്ന് പേരുടെയും ജാമ്യ ഹർജികൾ കോടതിയുടെ പരിഗണനയ്ക്ക് വരികയാണ്. ഈ രണ്ടാമത്തെ പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യ പരിഗണ ജാമ്യ ഹർജി പരിഗണനയ്ക്ക് വരുന്നത്. ഇത് എത്തുമ്പോൾ എന്ത് ഉത്തരവാകും കോടതി പറയുക എന്നുള്ളത് നിർണായകമാണ്. അറസ്റ്റ് ഈ കേസ് പരിഗണിക്കും വരെ തടഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ പോലും രാഹുൽ പുറത്തേക്ക് ഇറങ്ങിയിരുന്നില്ല. ആദ്യ കേസിൽ ആ ജാമ്യം ലഭിച്ചു. പക്ഷേ ആ ജാമ്യം ലഭി അറസ്റ്റ് തടഞ്ഞിരുന്നു. ആ അറസ്റ്റ് തടയുന്ന സമയത്ത് പോലും രാഹുലിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. രണ്ടാമത്തെ കേസ് വലിയ കുരുക്കായി വന്നു. ഇനിയിപ്പോൾ പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ഉണ്ടാകും. രണ്ടാമത്തെ കേസിലും സമാനമായ കുറ്റങ്ങൾ ചുമത്തിയാണ് ആ പോലീസ് കേസ്, ഈ പ്രത്യേക അന്വേഷണ സംഘം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാഹുലിനെ കണ്ടെത്തുക എന്ന ലക്ഷ്യവുമായി വ്യാപകമായ പരിശോധനയാണ് കേരളത്തിനകത്തും പുറത്തുമായി അന്വേഷണ സംഘം നടത്തിയത്. പക്ഷേ രാഹുലിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പതിനാല് ദിവസമായി രാഹുൽ ഇങ്ങനെ ഒളിവിലാണ്. അപ്പോൾ രാഹുലിന്റെ ഹർജി ഇന്ന് പരിഗണനയ്ക്ക് വരുന്നു. ജാമ്യം കിട്ടും എന്നുള്ള പ്രതീക്ഷ രാഹുൽ പങ്കുവയ്ക്കുമ്പോൾ ജാമ്യം ലഭിക്കാൻ യാതൊരു സാധ്യതയുമില്ല. പ്രത്യേകിച്ചും ഒരു തിരഞ്ഞെടുപ്പ് ഘട്ടമാണ്. അപ്പോൾ ഇന്നും ജാമ്യം ലഭിച്ചില്ല എങ്കിൽ അത് രാഹുലിന് വലിയ തിരിച്ചടിയാകുമെന്ന് മാത്രമല്ല, അത് മറ്റ് മുന്നണികൾ അത് വലിയ ചർച്ചയാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നിലനിൽക്കുന്നത്. ഇനി രാഹുൽ ഈശ്വറിന്റെ കാര്യം പറയുകയാണെങ്കിൽ രാഹുൽ ഈശ്വറിന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയാലും രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടുമോ എന്നുള്ള ചോദ്യമാണ് ആളുകൾ ചോദിക്കുന്നത്. കാരണം സാധാരണ നിലയിൽ ജാമ്യം കിട്ടിപ്പോകേണ്ട ഒരു കേസെന്നാണ് ആദ്യഘട്ടത്തിൽ എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ ആ രാഹുൽ ഈശ്വറിന് ജാമ്യം കിട്ടിയിരുന്നില്ല. നിയമവ്യവസ്ഥയെ തന്നെ വെല്ലുവിളിച്ച്, നമ്മുടെ ഒരു നീതിന്യായ വ്യവസ്ഥയെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള നീക്കമാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിനാൽ തന്നെ രാഹുൽ ഈശ്വറിന് ജാമ്യം ലഭിച്ചതുമില്ല.
അമൽ, ഇതിൽ ഏറ്റവും വലിയ തമാശയായി ജനം കാണുന്നത് എന്തെന്നാൽ, ഇത്രയധികം ക്രൂരമായ പീഡനവും അതുമായി ബന്ധപ്പെട്ട പല അതിക്രമങ്ങളും കാണിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒളിവിൽ സുഖജീവിതം നയിക്കുമ്പോൾ ഉള്ളിൽ എന്തിന് ഈ അഴിക്കുള്ളിൽ സ്വയം കിടക്കുന്നു Rahul Easwar?
ഇന്നിപ്പോൾ രാഹുലിന്
അതിനൊരു വഴി ഉണ്ടാക്കിയത് എന്തിന്? താൻ ചെയ്തിട്ടില്ലാത്ത പല കാര്യങ്ങളുടെയും പേരിൽ ചില പരസ്യ പ്രതികരണങ്ങൾ നടത്തി ഇത്തരത്തിൽ അപഹാസ്യനാവേണ്ട കാര്യമുണ്ടായിരുന്നു എന്നതാണ്.
Rahul Easwar ജയിലിലേക്ക് പോകുന്ന സമയത്ത് പോലും ഒരു ലാപ്ടോപ്പ് എടുത്ത് മാറ്റി വെക്കാനൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കോടതി ഗൗരവത്തിൽ കാണുകയാണ്. അതൊക്കെ തെളിവാണ്. അപ്പോൾ ആ തെളിവൊക്കെ ഒളിപ്പിക്കാനൊരു ശ്രമം രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ് ആ ഒരു പരാമർശത്തിൽ പോലും ഗൗരവ ആ പരാമർശത്തെ പോലും ഗൗരവമാക്കുന്നത്. മാത്രമല്ല, ഇത് ജയിലിലേക്ക് പോകുമ്പോൾ കോടതി റിമാൻഡ് ചെയ്യുന്നു, അതിനുശേഷം ജയിലിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് നിരാഹാര സമരമൊക്കെ നടത്തി അങ്ങ് വെല്ലുവിളി നടത്തുകയാണ് Rahul Easwar ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായും കോടതിയുടെ ഭാഗത്തു നിന്നും ഈ വിഷയങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അന്വേഷണവുമായി സഹകരിക്കാത്ത ഒരാൾ എന്നുള്ള തരത്തിലാണ് രാഹുലിനെ കണ്ടത്. അങ്ങനെയാണ് രാഹുലിന്റെ ജാമ്യം വീണ്ടും പരിഗണനയ്ക്ക് വന്നപ്പോൾ അത് വീണ്ടും നീട്ടുന്നത്, റിമാൻഡ് വീണ്ടും നീട്ടുന്ന ഒരവസ്ഥ ആ, ഉണ്ടായത്. ഇനി മറ്റൊരാൾ സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ ഈ പറയുന്ന അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തും വിധമുള്ള ചില ആ, ഫോട്ടോകളും മറ്റുമൊക്കെ പങ്കുകൊടുത്തു, അല്ലെങ്കിൽ അവരെപ്പറ്റി ഉള്ള സൂചനകൾ നൽകുന്ന അവരുടെ ആ, ചിത്രങ്ങളൊക്കെ പങ്കുവച്ചു എന്നുള്ളതാണ് ആ, രാഹുൽ പ- ആ, സന്ദീപിനെതിരെയുള്ള പരാതി. പക്ഷേ സന്ദീപ് പറയുന്നത് പണ്ട് പങ്കെടുത്ത ഒരു കല്യാണത്തിന്റെ ചിത്രം പങ്കുവെക്കുക മാത്രമാണ് ചെയ്തത്, മറ്റൊന്നും ആ, ചെയ്തിട്ടില്ല. അതിജീവിതയുടെ ആ, വിവരങ്ങൾ വെളിപ്പെടുത്തണം എന്നുദ്ദേശിച്ച് ചെയ്തതല്ല എന്നുള്ളതാണ് രാ- സന്ദീപ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതി ആ വിഷയം ആ, പരിഗണനയ്ക്കെടുത്ത് മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ സന്ദീപ് വാര്യരുടെ ജാമ്യ ഹർജിയും പരിഗണനയ്ക്ക് വരുന്നു. ആ, അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട ജാമ്യ ഹർജികൾ പരിഗണനയ്ക്ക് വരികയാണ്.
ശരി
അതും ഒരേ കേസുമായി ബന്ധപ്പെട്ട്. ഇതിന്റെ അടിസ്ഥാനപരമായത് ഒരൊറ്റ കേസാണ്, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ കേസാണ്. അതുമായി ബന്ധപ്പെട്ട് അതിനോട് ചേർന്ന് കിടക്കുന്ന രണ്ട് കേസുകളാണ് രാ- സന്ദീപ് വാര്യരെയും രാ- ആ, ഈ രാഹുൽ ഈശ്വറിന്റെയും. അപ്പോൾ ആ മൂന്ന് കേസുകളിലും ഇന്നിപ്പോൾ ആ, തീരുമാനമുണ്ടാകും. എന്താണ് തീരുമാനമെന്നറിയാൻ ആ, നമ്മളൊരു ഉച്ചവരെയൊക്കെ കാത്തിരിക്കേണ്ടി വരും.
ശരി അൻവർ.
മോദി.